Welcome to A K K programs. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ദാൽ പാലക്ക് കറിയാണ്. ഇത് വളരെ നല്ലതാണ്. Try it. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിനാവശ്യമായി ഞാനിവിടെ ഒരു കെട്ട് പാലക്ക് എടുത്തു. അത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു കുക്കറിലേക്ക് മസൂർ ഡാൽ, അതായത് ചുമന്ന പരിപ്പ് ഒരു കപ്പ് എടുത്തു. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിലേക്ക് അരിഞ്ഞ പാലക്ക് ചേർത്ത് കൊടുത്തു. അതിൻ്റെ കൂടെ രണ്ട് മീഡിയം സൈസ് സവോള, രണ്ട് തക്കാളി എന്നിവ അരിഞ്ഞിട്ടു. അതിനുശേഷം ചെറിയൊരു കഷ്ണം ഇഞ്ചിയും പത്ത് വെളുത്തുള്ളി അല്ലിയും എടുത്ത് ചതച്ച് അതും ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തു. അതിനുശേഷം രണ്ട് സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഓപ്ഷണലാണ്, ആവശ്യമുണ്ടെങ്കിൽ പച്ചമുളകും ചേർക്കാം. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ഗരം മസാല, ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, അതിനുശേഷം കാൽ സ്പൂൺ കായപ്പൊടി എന്നിവ ചേർത്തു. അതിലേക്ക് നികക്കെ വെള്ളമൊഴിച്ചു. വെള്ളത്തിൻ്റെ അളവ് കുറയാൻ പാടില്ല, ചൂട്ടിൽ പിടിക്കും. നികക്കെ വെള്ളമൊഴിച്ചതിന് ശേഷം ഒരു വിസിൽ അടിച്ചു കഴിയുമ്പോൾ ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്കാക്കി രണ്ട് വിസിൽ കൂടിയാകുമ്പോൾ ഓഫ് ചെയ്ത് വയ്ക്കുക. അതിന് ശേ ഇത് തണുത്ത് കഴിയുമ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് ജീരകം ഇട്ട് കൊടുത്ത് അത് പൊട്ടിക്കഴിയുമ്പോൾ അത് കറിയിലേക്ക് ഒഴിച്ച് ഇളക്കി നമുക്ക് ഉപയോഗിക്കാം. വെളിച്ചെണ്ണയ്ക്ക് പകരം ഫ്ലേവർ ഇല്ലാത്ത സൺഫ്ലവറോ തവിടെണ്ണയോ എന്തെങ്കിലും ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ കഴിക്കാം, വളരെ നല്ലതാണ്. Try it. ഇത് നിങ്ങൾ വീട്ടിൽ ഉണ്ടാക്കി പരീക്ഷിച്ചതിന് ശേഷം അതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കുമല്ലോ. വായിച്ചതിന് നന്ദി, നമസ്കാരം.